അതിനകത്ത് കടുംവെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടർ TV ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതായത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ ഷോക്കിങ്ങും നിർഭാഗ്യകരവുമാണ്. അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാൻ നമുക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ജോലി ഒരാൾ ആക്രമിക്കപ്പെടുമ്പം അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തുള്ളത് ചെയ്യേണ്ടത് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്. അപ്പം അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാതെ എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് സത്യമാണ് എങ്കിൽ അത് വളരെ നിർഭാഗ്യകരമാണ് എന്നേ പറയാനുള്ളൂ.
ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള പ്രതീക്ഷയല്ല WCC ഉള്ളത്. അപ്പോൾ ഈ ഖണ്ഡികകൾ അല്ലെങ്കിൽ ചില പേജുകൾ അത് ആരെങ്കിലും സംരക്ഷിക്കാനായിരിക്കുമോ ഒഴിവാക്കിയിട്ടുണ്ടാവുക? എന്താണ് തോന്നുന്നത്?
സർക്കാരിൻ്റെ കയ്യിൽ നിന്നും അല്ലാതെ വേറെ ആരെയാണ് നമുക്ക് സമീപിക്കാൻ പറ്റുക? പ്രതീക്ഷ എന്ന് വെച്ചാൽ ഇപ്പൊ കണ്ട ഈ 4.5 വർഷത്തെ സ്റ്റാഗ്നേഷൻ അത്ര നമ്മളെ പ്രതീക്ഷയ്ക്ക് മങ്ങൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പോഴും പക്ഷേ നമുക്ക് വേറൊരു ഓപ്ഷനൊന്നുമില്ല. നമുക്ക് ഇത് തന്നെയേ ഉള്ളൂ ഓപ്ഷൻ. ആരാണോ അധികാരത്തിലുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയല്ല ഓരോ സമയത്തും കാണാൻ പോയിട്ടുള്ളത്. നമ്മൾ പോയി പരാതി കൊടുക്കുന്നത് ഒരു ഓഫീസിലാണ്. അത് ഇച്ഛാശക്തിയുള്ള ഒരു പേഴ്സണാണ് അവിടെ ഇരിക്കുന്നത് എങ്കിൽ അവര് കൃത്യമായിട്ട് ഉത്തരവാദിത്വത്തോടെ അതിനെന്തെങ്കിലും നടപടിയെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിപ്പോ നിങ്ങൾ നമ്മളോട് തന്നെ, അതായത് WCC ഇത്രയൊക്കെ ചെയ്തു എന്ന് നിങ്ങൾ തന്നെ വായിക്കുന്നുണ്ട്. അതിൽ മൊഴി കൊടുത്ത സ്ത്രീകളൊക്കെ ശരിക്കും അവര് ജീവൻ തന്നെ ഇത് വെച്ചിട്ട് പറഞ്ഞ മൊഴികളാണ്. അതൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ അപ്രോച്ച് ചെയ്യാത്തത് വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് ഇപ്പോഴും മിണ്ടേണ്ടതില്ല എന്നുള്ളത്, that it's okay എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് ഓക്കെ അല്ല. That is not just okay. അവിടെയുള്ള ആൾക്കാരെ നിങ്ങൾ ഇതേപോലെ പോവുകയോ ചോദിക്കുകയോ ചെയ്യാത്തത് വളരെ കഷ്ടമാണ്, ഖേദകരമാണ്. ഈ വലിയ ആൾക്കാർ എല്ലാത്തിനെ പറ്റിയും പറയാറുണ്ടല്ലോ, ഉദ്ഘാടനങ്ങൾക്ക് വരാറുണ്ടല്ലോ. ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി അവർ സംസാരിക്കണ്ടെന്നാണോ? സിനിമയിൽ ആരും പ്രബല സ്ഥാനത്തിരിക്കുന്ന ആരും കമന്റ് ചെയ്യണ്ടെന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണിക്കുന്ന ശുഷ്കാന്തി അവരെ നേരെ കാണിക്കണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് WCC ആണ്. ഈ കടും വെട്ട് വെട്ടിയതിൽ അന്വേഷണം വേണമെന്നൊരാവശ്യം WCC മുന്നോട്ട് വെക്കുന്നുണ്ടോ?
അത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അവിടെ മൊഴി കൊടുത്തത് WCC മാത്രമൊന്നുമല്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിന്റെ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റിന് തന്നെയാണ്. അതിന്റെ കൂടെ WCCക്ക് ഇതുകൊണ്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. നമ്മളും പോകുന്നേ ഉള്ളൂ. എപ്പോഴും ഈ ബോൾ നമ്മളെ കോർട്ടിൽ വന്നിട്ട് WCC എന്ത് ചെയ്യുന്നു, ഒരു വിധത്തിൽ അതൊരു കോംപ്ലിമെന്റ് ആണ്. കാരണം നമ്മളത് കൂടുതൽ ഉത്തരവാദിത്തപ്പെടുത്തുകയും ആ പേര് നിങ്ങൾക്ക് പ്രതീക്ഷ ചുറ്റുമുള്ളവർക്ക് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത് ആശ്വാസമാണെങ്കിലും അത് ഭയങ്കര ഓവർ ബർഡനിങ് ആണ്. നിങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, ഇതും WCCനെ എന്ത് ചെയ്യും, നിയമപരമായിട്ട് നിങ്ങൾ നീങ്ങുമോ? നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദികളല്ലേ അതിൽ? ഇത്ര വലിയ പണം ചെലവാക്കിയിട്ടല്ലേ, നിങ്ങളുടെയൊക്കെ ടാക്സ് മണി കൊടുത്തിട്ടല്ലേ ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചോദിക്കാനുണ്ടല്ലോ. നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരു പൊട്ടൻഷ്യൽ സിനിമ മേക്കർ ആണല്ലോ, ഫിലിം മേക്കേഴ്സ് അല്ലേ എല്ലാവരും. ഒരുവിധപ്പെട്ട ക്യാമറ കയ്യിൽ പിടിക്കുന്നവരോ എഴുതാൻ കഴിവുള്ളവരോ ഉള്ളിൽ സിനിമ ക്യാരി ചെയ്യുന്നവർ തന്നെയാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ഉത്തരവാദിത്വം. അതെന്തിനാണ് എപ്പോഴും WCC തന്നെ എന്താണ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നത്?
ഈ സർക്കാർ ഇപ്പോഴും ആരെയൊക്കെയോ ഭയക്കുന്നുണ്ടോ ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് പുറത്തുവിടാത്തതിലും?
നമുക്ക് ഈ സർക്കാരിനല്ല, ഈ തവണത്തെ കേരള എന്ന് എത്ര പേര് പാർലമെന്റിലേക്ക് പോയിട്ടുണ്ട്? എന്തിനാണ് ഭയം? ഇവിടെ ഒരു സിസ്റ്റം തന്നെ അങ്ങനെയാണ്. അത് പൂർണ്ണമായിട്ടും പാട്രിയാക്കലാണ്. നമുക്കൊരു നാണക്കേട് പോലും ഇല്ല ഇവിടെ ഒരു സ്ത്രീയെ ജയിപ്പിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞത്. നമുക്ക് തുല്യമായിട്ടുള്ള പ്രാതിനിധ്യം പാർട്ടിയിലെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ മനസ്സിലാവാറില്ല. പിന്നെ എങ്ങനെയാണ് സിനിമയ്ക്കകത്ത് മാത്രം പെട്ടെന്നൊരു ജെൻഡർ അവയർനെസ് ഉണ്ടാവുക? അതുണ്ടാവില്ല. നിങ്ങൾ വീണ്ടും നമ്മൾ ചോദിക്കുന്നത് ബാക്കി 5 ടേംസ് ഓഫ് റെഫറൻസിനെ പറ്റി എന്താ നിങ്ങൾ ചോദിക്കാത്തത്? ഇന്ന് ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തെ സ്ത്രീകൾ എവിടെ മൂത്രം ഒഴിക്കും, എവിടുന്ന് ഉടുപ്പ് വസ്ത്രം മാറും, അവരെ റെമ്യൂണറേഷൻ ഇന്ന് മുതൽ അവർക്ക് കറക്റ്റ് ചെയ്യാലോ, അതിന് വേറെ ഒരു ബാധ്യതയില്ലല്ലോ. അതിനെപ്പറ്റി എന്താ നിങ്ങൾ ചോദിക്കാത്തത്? നമ്മൾ സിനിമ നമുക്കറിയാം വോയറിസത്തിന്റെ കലയാണ്. പക്ഷെ ഇത്രയും വോയറിസ്റ്റിക് ആവാൻ പറ്റുമോ? നമ്മൾ മീഡിയ എങ്ങനെ ആവാൻ പാടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കി 5 ടേംസ് ഉണ്ടല്ലോ, അത് ഇമ്മീഡിയറ്റ്ലി നടപ്പാക്കാനുള്ള നീക്കം എന്താണ് നടത്താത്തത് എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്.
പരാതിക്കാർ മൊഴി നൽകിയാൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂ എന്ന് പറയുന്നത് എന്തൊരു ദൗർഭാഗ്യകരമാണ്.
അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. ഈ കൊടുത്തത് പോരെ, ഇനി കൊടുത്തത് പരാതി കൊടുത്താലും അതിനൊരു അവസാനം ഉണ്ടാവില്ല. കാരണം കൊടുത്ത പരാതികളൊക്കെ നമ്മളെ മുമ്പിലുണ്ട്. മാതൃകാപരമായിട്ട് ശിക്ഷിച്ചിട്ടുള്ള, താക്കീത് ചെയ്തിട്ടുള്ളത് പോലും നമ്മളുടെ മുമ്പിൽ എക്സാമ്പിൾസ് ഇല്ല. അപ്പം അതുകൊണ്ട് ഇനിയും നമ്മളെ ഈ പറഞ്ഞ ആൾക്കാരെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്താം, കയറ്റി ഇറക്കാം എന്നൊക്കെ വിചാരിക്കുന്നത് തെറ്റാണ്, ക്രൂരമാണ്.
അല്ല, ഈ സ്വകാര്യതയുടെ പേര് പറഞ്ഞിട്ടേ വേട്ടക്കാരെ സംരക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രവണതകൾ വീണ്ടും ആവർത്തിക്കാനല്ലേ ഇത്?
ഈ
ഞാൻ പറഞ്ഞ ടേംസ് ഓഫ് റെഫറൻസിലെ ഒന്നിലെ security at work place for women എന്ന് പറയുന്ന അതിലെ ഒറ്റ ഘടകത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അവിടുന്ന് മൂവ് ചെയ്യണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
അമ്മ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായില്ല.
മറ്റ്
വൈകിട്ട് ഇപ്പം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകമായ അലംഭാവം അമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
അത് ഏതാ സംഘടന എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ
സിനിമാ മേഖലയിലെ അമ്മ എന്ന സംഘടന.
AMMA
ഉദ്ദേശിക്കുന്ന AMMA ആണെങ്കിൽ അവരെന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടായിരിക്കും.
അതെ.
എനിക്ക് വ്യക്തിപരമായിട്ട്, WCCക്കല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ആകാംക്ഷയില്ല. കാരണം ഇത്ര നേരവും ഒന്ന് റിയാക്ട് ചെയ്യാൻ പോലും വേണ്ട, അതൊന്ന് അന്വേഷിക്കണം എന്ന് ഒരു വെറും വാക്ക് പറയാൻ പോലും തയ്യാറല്ലാത്ത കലാകാരന്മാർക്കൊക്കെ, കലാകാരൻ എന്ന് ഞാൻ പറയുന്നത് പാട്രിയാക്കലായതുകൊണ്ട് കാര്യങ്ങളെ ഡെലിബറേറ്റ്ലി ഒഴിവാക്കിക്കൊണ്ട് പറയാം, അവരാരും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ ഒരു ആർട്ടിസ്റ്റിന്, അത് കാണിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ അവരിനി എന്താണ് സംഘം ചേർന്നിട്ട് എന്ത് പുറത്തേക്ക് പറയുന്നു എന്നുള്ളതിനെ പറ്റി അറിയാൻ എനിക്ക് വ്യക്തിപരമായിട്ട് ആകാംക്ഷയില്ല.
ഈ തൊഴിൽ ചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രതിഫലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള സംവിധാനം അടക്കമില്ലാത്ത അതിലെന്തെങ്കിലും ഒരു മാറ്റം ഈ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് വരും എന്ന് പ്രതീക്ഷ?
അത് ചോദിക്കേണ്ടത് നിങ്ങൾ കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കൂടെ ടാക്സ് മണി ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഈ 4.5 വർഷം അത് ചെയ്യാൻ എന്തായിരുന്നു തടസ്സം? ആ 4.5 വർഷത്തിൽ അതിൽ ആരും പ്രൈവസി പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമില്ലാത്ത ക്ലോസുകളായിരുന്നു ബാക്കി 5 ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് വായിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന് ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ്. ഇപ്പോഴും നമ്മൾ നടക്കുന്നത് ഈ പ്രൈവസിയുടെ മാത്രം കാര്യം പറഞ്ഞിട്ടാണ്. അത് നമുക്ക് എത്ര ഭീകരമാണ് നമ്മളുടെ ഈ ലൈംഗികതയുടെ ദാരിദ്ര്യം എന്നൊക്കെ ഉള്ളത് മാത്രമാണ് കാണിക്കുന്നത്, വോയറിസം മാത്രമാണ്.
കോൺഫറൻസ് നടത്തുന്നു പറയുന്നുണ്ടല്ലോ സർക്കാർ, അതിൽ പങ്കെടുക്കാൻ കോൺഫറൻസ് നടത്തുന്നു പറയാണല്ലോ സർക്കാർ ഇപ്പോ കോൺക്ലേവ്, അതിൽ
ഇതില്
കോൺക്ലേവിൽ
പങ്കെടുക്കുമോ?
അറിയില്ല, നമ്മൾ ക്ഷണിച്ചിട്ടില്ല.
അല്ല, ക്ഷണിക്കുകയാണെങ്കിൽ ഇത്തരമൊരു കോൺക്ലേവ്
ക്ഷണിക്കുവാണെങ്കിൽ?
കോൺക്ലേവ് ഇതിനുള്ള പരിഹാരമാവാൻ വഴിയുണ്ടോന്ന് എൻ്റെ ലോജിക്ക് അത് അങ്ങനെയാവുമെന്ന് തോന്നുന്നില്ല. Conclave meant for certain other things, അല്ലാണ്ട് ഇതിന്റെ പരിഹാരം കോൺക്ലേവിലൂടെ ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
നിയമപരമായ പരിഹാരമാണ് വേണ്ടതെന്നാണോ?
അല്ല, നിയമത്തിനൊരു കുറവുമില്ല. ബാക്കി എല്ലാ സ്ഥലത്തും പോഷ് ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഏത് നിയമമാണ് വേണ്ടത്? ആകെ നിയമവിധേയമാവൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. നാട്ടിലിതിനൊക്കെ നിയമമുണ്ട്, അതവിടെ നടപ്പാക്കൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സിനിമയ്ക്കില്ല.
ഇനിയും പുതിയ നിയമങ്ങൾക്കായിട്ട് വേറെ സംഘം കൂടുകയും ഇനിയും സമയം ടൈം ബൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉള്ള നിലവിലുള്ള നിയമം ദയവായി നടപ്പാക്കൂ സിനിമയിലും എന്നേ ഉള്ളൂ.
ഇതിൽ പുറത്തു കൊണ്ടുവരാൻ ഇടപെട്ട ഒരു സംഘടന എന്നുള്ള രൂപത്തിൽ ഇതിനകത്തെ കടുംവെട്ട് ഉണ്ടോ എന്ന് പരിശോധിക്കുകയോ WCC?
അത് ഇപ്പം അത് പബ്ലിക്കല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാലോ. നിങ്ങളൊക്കെ ചെയ്യുന്ന അതേ ഉത്തരവാദിത്വത്തോടെ WCCയും ചെയ്യും.
പൊതുസമൂഹം കൂടി ശബ്ദമുയർത്തണം അല്ലേ?
എല്ലാവരും അത് ആ ഇതിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ വേർഡിക്റ്റിൽ ഉണ്ടായിരുന്നല്ലോ, മീഡിയന്റെ ഉത്തരവാദിത്വത്തിനെ പറ്റി പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തത്തെ പറ്റി ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
Thank you.
Okay, thank you.